വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. നീറ്റ് യുജി പരീക്ഷയുമായി ബന്ധപ്പെട്ട് പുതുക്കിയ റാങ്ക് പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് NTA. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ അതുല്യ ചേരുന്നുണ്ട്. അതുല്യ, സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നു പട്ടിക പുറത്തുവിടണം എന്നുള്ളത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ?
ഭദ്ര, നീറ്റിന്റെ പുതുക്കിയ സ്കോർ കാർഡും പുതുക്കിയ അന്തിമമായ ഫലവുമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. NTAയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലെ ഹോം പേജിൽ തന്നെ ഈ പുതുക്കിയ ഫലം പ്രസിദ്ധീകരിച്ചിട്ടുള്ള ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ പോയി ഈ വിദ്യാർത്ഥികളുടെ ആപ്ലിക്കേഷൻ നമ്പറും ജനന തീയതിയും നൽകുകയാണെങ്കിൽ അവരുടെ പുതിയ മാർക്കുകൾ അടങ്ങുന്ന സ്കോർ കാർഡ് ലഭ്യമാകും. അത് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. നിലവിൽ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് വളരെയധികം വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. ആൾമാറാട്ടം, അതുപോലെ തന്നെ ചോദ്യപേപ്പർ ചോർച്ചയടക്കമുള്ള കാര്യങ്ങൾ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് വന്നൊരു പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായത്. ഇതിപ്പോൾ ഇത്തരത്തിൽ പുറത്തു വരുന്ന മൂന്നാമത്തെ ഫലമാണ്. നീറ്റ് യുജി പരീക്ഷയുടെ മൂന്നാമത്തെ ഫലമാണിത്. മെയ് 5-ന് നടന്ന പരീക്ഷയുടെ ആദ്യ ഫലം പുറത്തു വരുന്നത് ജൂൺ 4-നാണ്. അന്ന് ഈ ഫലം പുറത്തു വന്നപ്പോൾ മുതൽ നിരവധിയായ ആരോപണങ്ങളാണ് ഇത് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അത്രയധികം ആളുകൾക്ക് ഒന്നാം റാങ്ക് ലഭിക്കുകയും 720-ൽ 720 മാർക്കും ലഭിച്ചവരുടെ എണ്ണം പോലും വളരെയധികം ആവുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് പിന്നീട് നടന്ന അന്വേഷണങ്ങളിൽ ചോദ്യപേപ്പറിൽ ചോർച്ചയുണ്ടായെന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തുകയുണ്ടായി. ഇതിനെ തുടർന്ന് സുപ്രീം കോടതി ജൂലൈ 18-ാം തീയതി നടന്ന വാദം കേൾക്കലിൽ ജൂലൈ 20-ന് പുതുക്കിയ, അതായത് കുട്ടികളുടെ വിവരങ്ങളോ മറ്റു വിവരങ്ങളോ ഇല്ലാതെ സെന്റർ വൈസ് അല്ലെങ്കിൽ പരീക്ഷാ കേന്ദ്രങ്ങളും നഗരവും തിരിച്ചുള്ള സ്കോർ കാർഡ് അല്ലെങ്കിൽ പട്ടിക പ്രസിദ്ധീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ജൂലൈ 20 12 മണിക്കകം ആ പട്ടികയും പ്രസിദ്ധീകരിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ കുട്ടികളുടെ വിവരങ്ങൾ അടങ്ങിയ അതാത് ആളുകളുടെ മാർക്കുകൾ അടങ്ങിയ സ്കോർ കാർഡുകളാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൽ നിലവിൽ ഈ പരീക്ഷയിൽ, നീറ്റ് പരീക്ഷയിൽ ഫിസിക്സ് ചോദ്യപേപ്പറിലെ ഒരു ചോദ്യത്തിന് 2 ശരിയുത്തരങ്ങൾ നൽകിയിരുന്നു. ഓപ്ഷൻ 2ഉം ഓപ്ഷൻ 4ഉം. ഇതിൽ ഓപ്ഷൻ 2 മാത്രമാണ് ശരി എന്ന രീതിയിലാണ് ആദ്യം മാർക്ക് ലിസ്റ്റിൽ അല്ലെങ്കിൽ ആൻസർ കീ വന്നത്. എന്നാൽ ഓപ്ഷൻ 4 ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ വരികയും ഓപ്ഷൻ 4ഉം ശരിയാണെന്ന് കണക്കാക്കുകയും ചെയ്തതോടെ ഈ 2 ഓപ്ഷനുകൾ, ഓപ്ഷൻ 2ഉം ഓപ്ഷൻ 4ഉം സെലക്ട് ചെയ്തവർക്ക് മാർക്ക് നൽകുകയായിരുന്നു. ഓപ്ഷൻ 4 നൽകിയവർക്ക് ഗ്രേസ് മാർക്ക് എക്സ്ട്രാ ദാനമായി നൽകുകയായിരുന്നു. എന്നാൽ പിന്നീട് ഡൽഹിയിലെ IIT വിദഗ്ധ സംഘത്തോടുള്ള ചർച്ചയ്ക്ക് ശേഷം ഓപ്ഷൻ 4 മാത്രമാണ് ശരിയുത്തരം എന്ന് കണ്ടുപിടിച്ചു. ഒരു ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ശരിയുത്തരമായി കണക്കാക്കുകയും മാർക്ക് നൽകുകയും ചെയ്തുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷം ആ കുട്ടികളുടെ ഗ്രേസ് മാർക്ക് പിൻവലിക്കുകയും തെറ്റുത്തരത്തിന് ഒരു മാർക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ 5 മാർക്ക് കുറയും. 720-ൽ 720 ലഭിച്ചവരുടെ മാർക്ക് 715 കുറയും. ഒരു ശരിയുത്തരത്തിന് ലഭിക്കുക 4 മാർക്കും ഒരു തെറ്റുത്തരത്തിന് നഷ്ടമാവുക 1 മാർക്കുമാണ്. അങ്ങനെ ഈ ഒരു ചോദ്യത്തിനെ എടുത്തു കളയുമ്പോൾ ആ ചോദ്യത്തിന് ലഭിക്കേണ്ടിയിരുന്ന 4 മാർക്കും അത് തെറ്റിയതിനുള്ള 1 മാർക്കും അവരിൽ നിന്ന് കിഴിച്ച് 715 മാർക്കായി മാറും. മുഴുവൻ മാർക്കും ലഭിച്ചവരുടെ എണ്ണം അങ്ങനെ 17ലേക്കും 44ലേക്കുമായി ചുരുങ്ങും. ഏതാണ്ട് 4 ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ മാർക്കിലും അവരുടെ ശതമാനത്തിലും ഈ ഒരൊറ്റ ഫലം പുറത്തു വരലിൽ വ്യത്യാസം വരും. അതോടൊപ്പം തന്നെ ഇനി ഈ അന്തിമ ഫലം പുറത്തു വന്നതിന് ശേഷം ആദ്യം ജൂൺ 23-ാം തീയതിയോടുകൂടി നീറ്റ് മെഡിക്കൽ UGയുടെ എല്ലാം കൗൺസിലിംഗ് തുടങ്ങുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇനി ഇപ്പോൾ പറയുന്നത് ഈ അന്തിമ ഫലം പുറത്തു വന്ന് ഒരു തീരുമാനമായതിനു ശേഷം മാത്രമേ മെഡിക്കൽ കൗൺസിലിംഗ് പുനരാരംഭിക്കൂ എന്നാണ്. എന്തായാലും വളരെയധികം വിവാദങ്ങൾക്കൊടുവിൽ പുതുക്കിയ അന്തിമമെന്ന് കരുതാവുന്ന നീറ്റിന്റെ പുതുക്കിയ റാങ്ക് പട്ടിക ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഭദ്ര.
ശരി, അതുല്യാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്.